ഓണത്തിന് നാട്ടിലെത്തുക എന്ന തമിഴ്നാട്ടിലെ മലയാളികളുടെ ആഗ്രഹം ഇത്തവണയും പ്രതിസന്ധിയിലാണ്. നാട്ടിലേക്കും തിരിച്ചുമുള്ള ട്രെയിനുകളിലൊന്നും തന്നെ സീറ്റില്ല. നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റും പതിവ് അനിശ്ചിതത്വങ്ങളും മലയാളികളുടെ ഓണയാത്രയ്ക്ക് തടസ്സമാകുന്നു. ടിക്കറ്റ് ബുക്കിംഗിന്റെ ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളിലാണ് തിരക്കുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മലബാറിലേക്കുൾപ്പെടെ കേരളത്തിലേക്കും തിരിച്ചുമുള്ള പ്രധാന ട്രെയിനുകളിലെല്ലാം വൻ തിരക്കാണ്. അതിനിടെ റെയിൽവേയുടെ ഓണസമ്മാനമെന്ന നിലയിൽ കേരളത്തിലേക്ക് 7 സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചെങ്കിലും യാത്രാ ദുരിതത്തിന് അയവ് വരുന്നില്ല. ഈ മാസം 24-ന് ആദ്യ സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിക്കും. സ്പെഷ്യൽ ട്രെയിനുകളിലേക്കുള്ള റിസർവേഷൻ ഇന്ന് ആരംഭിച്ചു. റിസർവേഷൻ തുടങ്ങി നിമിഷങ്ങൾക്കകം നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റിലെത്തി. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള തമിഴ്നാട് ലോബിയുടെ ശക്തമായ സമ്മർദ്ദങ്ങളുടെ ഭാഗമായി ഓണക്കാല സ്പെഷ്യൽ ട്രെയിനുകളെല്ലാം തന്നെ കോയമ്പത്തൂർ വഴിയാണ് കടന്നുപോകുന്നത്. ഇതുമൂലം റിസർവേഷൻ സൗകര്യത്തിൽ വൻ കുറവ് വന്നിട്ടുണ്ട്. കൂടാതെ മുൻകാലങ്ങളിൽ നിന്ന് ഭിന്നമായി വളരെ കുറച്ച് സ്പെഷ്യൽ ട്രെയിനുകൾ മാത്രമേ ഇത്തവണ ഓണത്തിന് റെയിൽവേ അനുവദിച്ചിട്ടുള്ളൂ. ഇതിൽ തന്നെ 4 ട്രെയിനുകൾ മാത്രമാണ് ഓണത്തിന് മുൻപ് കേരളത്തിലെത്തുന്നത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. Indiavision, Chennai.